മറ്റൊരു വാർത്തയിലേക്കാണ്. സി പി എം ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പോലീസിനെതിരെ കൊലവിളി മുദ്രാവാക്യവുമായി പ്രകടനം. ദേശീയ പണിമുടക്ക് ദിവസം പോലീസിനെ ആക്രമിച്ച സംഭവത്തിൽ സി പി എം പ്രവർത്തകർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രകടനം. കാസർകോട് കുമ്പളയിലാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തിയത്.
പിന്നെ പിന്നെ കണ്ടോളാം, പിന്നെ പിന്നെ കണ്ടോളാം. പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും. വേണ്ടിവന്നാൽ തലയും വെട്ടും.
ഷഫീഖ് നസ്രുള്ള വിവരങ്ങൾ നൽകും. ഷഫീഖ്, ഈ കൊലവിളി മുദ്രാവാക്യങ്ങളെ സംസ്ഥാന സെക്രട്ടറിയെ തള്ളിപ്പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും സംഭവം ആവർത്തിച്ചിരിക്കുന്നു. ഇവിടെ എന്താണ് സംഭവിച്ചത്?
ദേശീയ പണിമുടക്ക് ദിവസം കുമ്പള സീതാങ്കോളിയിലാണ് ഇത്തരത്തിൽ ഒരു പ്രകടനം ത്തിന് ആസ്പദമായ ഒരു സംഭവം നടന്നത്. ദേശീയ പണിമുടക്ക് ദിവസം സമരാനുകൂലികൾ സി പി എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വാഹനങ്ങൾ തടഞ്ഞിരുന്നു. അത് അവിടെ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ കയ്യേറ്റമുണ്ടായി. പോലീസ് ഉദ്യോഗസ്ഥരുടെ നെയിം പ്ലേറ്റ് അടക്കം വലിച്ച് കീറിക്കളയുന്ന ഒരവസ്ഥ സി പി എം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി. ആ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ സി പി എം പ്രവർത്തകരിൽ മൂന്ന് പേർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർക്ക് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. ഇതിന് പിന്നാലെയാണ് C P M Kumbla area secretary സുബൈറിന്റെ നേതൃത്വത്തിൽ വലിയ പ്രകോപനം ഉണ്ടാക്കിയത്. സുബൈർ സമൂഹ മാധ്യമം വഴി തന്നെ പോലീസിനെ വെല്ലുവിളിച്ച് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ഇതിന് പിന്നാലെ സി പി എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രകടനം സീതാങ്കോളിയിൽ പ്രകടനം നടത്തുകയായിരുന്നു. ആ പ്രകടനത്തിലാണ് കുമ്പള എസ് ഐയുടെ പേര് വിളിച്ചുകൊണ്ട് തന്നെ കയ്യും വെട്ടും കാലും വെട്ടും എന്ന സ്വഭാവത്തിൽ വലിയ വിദ്വേഷ സ്വഭാവത്തിൽ ഉള്ള മുദ്രാവാക്യങ്ങൾ ഉണ്ടായത്. കൊലവിളി മുദ്രാവാക്യം ഈ കുമ്പള ഏരിയ സെക്രട്ടറിയുടെ പോസ്റ്റിന് പിന്നാലെ പ്രവർത്തകർ കുമ്പള സീതാങ്കുളിയിലാണ് ഇത്തരത്തിലൊരു പ്രകടനം നടത്തിയത്. സീതാങ്കുളിയിൽ ദേശീയ പണിമുടക്ക് ദിവസം വാഹനങ്ങൾ തടയാനെത്തിയ, കടകൾ അടക്കാനെത്തിയ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കിയിരുന്നു.
ശരി
ഈ പ്രവർത്തകർ ആണ് പോലീസിനെതിരെ അക്രമം അഴിച്ചുവിട്ടത്. അക്രമത്തിൽ പോലീസ് കേസെടുത്ത് നിഷേധിച്ചായിരുന്നു ഈ കൊലവിളി പ്രകടനം.
ശരി ഷഫീഖ് നസ്രുള്ളയാണ് വിവരങ്ങൾ നൽകിയത്. ഫാസ്റ്റ് ന്യൂസ് പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം ന്യൂസ് അപ്ഡേറ്റ്സിൽ സച്ചിൻ ചേരും. നമസ്കാരം.